അന്നെ തന്നെയല്ലടാ കുറെ കണ്ടത് പിന്നെ.
ചൂണ്ടിടാൻ പോവാണ്. നല്ല മഴയുണ്ട്. അപ്പൊ ദാ ഞങ്ങളെ പെങ്ങളെ മക്കളൊക്കെ ഉണ്ട് ഇവിടെ.
ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ ഉമ്മയുടെ അനിയന്റെ കൂടെ മാമന്റെ കൂടെ മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. ഇതാ നമ്മൾ ഫുഡ് നമ്മുടെ സ്പൈഡർ ഹുക്കിലാണ് നമ്മൾ.
ഫുഡിന്റെ സിസ്റ്റാണത്. സ്പൈഡർ ഹുക്കാണ്.
ഇതാണ് സാധനം. അപ്പോൾ ഇതിൽ 16 ഹുക്ക് ഉണ്ടാവും.
ഇതിൽ എത്ര ഹുക്ക് ഉണ്ടാവും?
എട്ടും എട്ടും 16 ഹുക്ക് ഉണ്ടാവും.
16 ഹുക്ക് ഉണ്ട് കേട്ടോ. ഈ 16 ഹുക്കിലും മീനിനെ കൊളത്തിയാല് ഇപ്പൊ നിർത്തും ഞങ്ങള് പരിപാടി.
അപ്പൊ നമ്മള് ഉറപ്പാ. ആ, നേരെ കൊണ്ടുപോയി കറി വെക്കും.
കറിയാക്കും. അപ്പൊ സാധനം സെറ്റ് ആയിക്കണം അല്ലേ?
അപ്പോൾ ഇതാണ് നമ്മുടെ സ്പൈഡർ ഹുക്കിൽ സെറ്റ് ചെയ്ത് വെച്ച് ചൂണ്ട. നമ്മൾ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതാണ് നമ്മുടെ റോഡ്. ഓക്കെ.
എന്നാ ക്ലിയർ ആക്കിയോ?
ദാ ഞാനുണ്ട് ഇവിടെ. ഇവരെ മീൻ പിടിക്കാ.
നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോവാണ്. നൈസ്. ലോക്കൊന്ന് പതുക്കെ ഒഴിവാക്കിയ. ആ, അല്ല, വെയിറ്റ് അടക്കം പ്ലാസ്റ്റിക് അടക്കം താന്നില്ല.
അപ്പം നല്ല മഴയാണ് വരുന്നത്. അപ്പം ഇന്നിപ്പം ഇവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാണ് ഞങ്ങൾ. അപ്പം അടുത്തൊരു വീഡിയോയിലേക്ക് ഇതിൻ്റെ ബാക്കി കംപ്ലീറ്റ് കാണിക്കും. നല്ല മീനെ പിടിച്ചിട്ട് ഉഷാറാക്കിയിട്ട് അടിപൊളിയായിട്ട് അടുത്തൊരു വീഡിയോയിലേക്ക് നമുക്ക് കാണാം. അപ്പം എല്ലാവർക്കും ബൈ.